ഏറ്റവും കൗതുകരവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രാധാന്യവും അന്ന് ദേശീയ പ്രസ്ഥാനത്തിലുള്ള പങ്കും എല്ലാം വിളിച്ചോതുന്ന പടങ്ങളാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ AISF, ആ AISFന്റെ രൂപീകരണ സമ്മേളനത്തിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉദ്ഘാടനം ചെയ്യുന്നു. മാവോയും അജയഘോഷും, ആ അജയഘോഷിനെ മാവോ തീപ്പെട്ടിയെടുത്ത് ഉരച്ച് തീ കൊളുത്താനുള്ള ഒരു സന്ദർഭ മുഹൂർത്തമാണ് ഈ പടത്തിൽ കാണുന്നത്. 1947 ആഗസ്റ്റ് 15-ാം തീയതി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസിൽ പതാക ഉയർത്തിയതാണ്. അപ്പോൾ അതാണ് ഈ പടം കാണുന്നത്. ഇങ്ങനെ ഒരു ചിത്ര പ്രദർശനത്തിലേക്ക് എത്താനുണ്ടായ കൗതുകം 1984 6 മാസത്തെ ഒരു പഠനത്തിന് വേണ്ടി സോവിയറ്റ് യൂണിയനിൽ പോയിരുന്നു. അപ്പോൾ സോവിയറ്റ് യൂണിയനിൽ താമസിക്കുന്ന സമയത്ത് ഞങ്ങൾ ചില സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുമായിരുന്നു. അങ്ങനെ സാധാരണ ഒരു വീട്ടിൽ പോയ സമയത്ത് എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള പോസ്റ്ററുകളും അവിടെ കണ്ടു. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഒരു മലയാളം പോസ്റ്റർ കണ്ടു. 1984 നോക്കണോ അതാണ് ആദ്യത്തെ ഒരു ഈ ഇത്തരമൊരു നിലപാടിലേക്ക് എത്തുന്നതിന് എന്നെ ആകർഷിച്ചത്. പിന്നീട് പോസ്റ്റേഴ്സ് ആയി കളക്ട് ചെയ്യാൻ, ആ പോസ്റ്ററുകളൊക്കെ നമ്മുടെ വിപ്ലവവുമായോ അല്ലെങ്കിൽ മറ്റ് പുരോഗമന സ്വഭാവമുള്ള പോസ്റ്ററുകളാണ് കളക്ട് ചെയ്യുന്നത്. അത് വേൾഡ് ഫെഡറേഷൻ ഡെമോക്രാറ്റിക് യൂത്തിൻ്റെയും IUSൻ്റെയും കൗതുകകരമായ പോസ്റ്ററുകൾ ഉണ്ടായിരുന്നു. അതാണ് ആദ്യം തുടങ്ങിയത്, കളക്ട് ചെയ്യാൻ തുടങ്ങിയത്. പിന്നീട് AISFൻ്റെ കോഴിക്കോട് സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ അവർക്ക് ഈ പോസ്റ്റ് പ്രദർശനം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ നടത്തിയത്. അത് കഴിഞ്ഞ് കണ്ണൂർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ സമ്മേളനമുണ്ട്. ആ സമ്മേളനത്തിലും ഈ പോസ്റ്റർ പ്രദർശിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടു. പക്ഷെ അന്ന് ആ പ്രദർശനം നടത്തുമ്പോൾ പാർട്ടിയുടെ കുറച്ച് ചരിത്രം കൂടി അതിൻ്റെ ഭാഗമായി മറ്റു രണ്ട് സഖാക്കൾ അവിടെ പ്രദർശിപ്പിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അതൊരു പ്രചോദനമായി. പിന്നീട് തൃശ്ശൂർ നടന്ന സംസ്ഥാന സമ്മേളനം, അത് രാജാജി മാത്യു തോമസ് എനിക്കിങ്ങനൊരു താല്പര്യമുണ്ട് എന്നറിയുന്നതുകൊണ്ടും എൻ്റെ അടുത്ത് കുറച്ച് പോസ്റ്റേഴ്സ് ഉണ്ട് എന്നുള്ളത് കൊണ്ടും എന്നോട് വിപുലമായ രീതിയിലത് നടത്താൻ വേണ്ടി ആവശ്യപ്പെടുകയും അവിടെ വെച്ചിട്ടാണ് ഏറ്റവും വിപുലമായ രീതിയിൽ പ്രദർശനം ആരംഭിച്ചത്. സഖാവ് സുധാകർ റെഡ്ഡി അന്ന് ആ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം ഈ പ്രദർശനം കണ്ടപ്പോൾ ആ പാർട്ടി കോൺഗ്രസ്, തുടർന്ന് പാർട്ടി കോൺഗ്രസ്സാണ്, ആ പാർട്ടി കോൺഗ്രസ്സിൽ ഇത് കൊണ്ടുവരണം, ആന്ധ്രയിൽ നടക്കുകയാണ് കൊണ്ടുവരണമെന്ന്. അങ്ങനെയാണ് സത്യത്തിൽ ഇത് എല്ലാ പാർട്ടി കോൺഗ്രസ്സിലും നടത്താനുണ്ടായ സാഹചര്യം. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 1925 കാൺപൂരിൽ വെച്ച് രൂപീകരിച്ച സമ്മേളനത്തിൻ്റെ ബാഡ്ജാണ്, പ്രവേശന ടിക്കറ്റാണ്, അതുപോലെ തന്നെ receipt book, notice, presidential address ചെയ്ത അതിൻ്റെ ഫോട്ടോ തുടങ്ങി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ കാലത്ത് നടന്നിട്ടുള്ള സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. രൂപീകരണ സമ്മേളനത്തിന് അഭിവാദ്യം ചെയ്തുകൊണ്ട് ബ്രിട്ടനിലെ ഒരു കമ്മ്യൂണിസ്റ്റ് ചായ്വുള്ള ഒരു വ്യക്തി അതിനെ ഗ്രീറ്റ് ചെയ്തുകൊണ്ട് ഉള്ള സന്ദേശം അയച്ചിട്ടുണ്ട്. അതാണ് ഈ ഇതിൻ്റെ അകത്ത് കാണിച്ചിട്ടുള്ളത്. SV ഘാട്ടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ ഇന്ത്യയിലെ സെക്രട്ടേറിയറ്റ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഓരോ കാലഘട്ടത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷെ ഓരോ പത്രങ്ങളും ഓരോരോ ഘട്ടത്തിലായിട്ട് അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിരോധിച്ചിരുന്നു. അങ്ങനെ നിരോധിക്കപ്പെട്ട the communist, Gujarati പത്രം തുടങ്ങിയിട്ടുള്ള പത്രങ്ങളുടെ ഫോട്ടോകളാണ് വെച്ചിരിക്കുന്നത്. ഇത് ഏഴാമത് ഇന്റർനാഷണൽ കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കോൺഫറൻസിൻ്റെ പടമാണ് ഇതിൻ്റെ അകത്ത് കാണിച്ചിട്ടുള്ളത്. ഏറ്റവും കൗതുകകരമായിട്ടുള്ളത് നമ്മുടെ AISF. ആ AISFൻ്റെ രൂപീകരണ സമ്മേളനത്തിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉദ്ഘാടനം ചെയ്യുന്നു. അതുപോലെ തന്നെ അന്ന് പങ്കെടുത്ത പ്രതിനിധികൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ആണ് ഇതിൽ നടുക്കിരിക്കുന്നത്. അന്ന് അധ്യക്ഷം വഹിച്ചിരുന്ന മുഹമ്മദ് അലി ജിന്ന, പിന്നീട് പാകിസ്ഥാൻ രാഷ്ട്രപതിയായിരുന്നു. അദ്ദേഹം അടക്കമുള്ള പ്രതിനിധികളുടെ ഫോട്ടോ ആണ് ഇതിൽ കാണിച്ചത്. ഇത് പ്രോഗ്രസീവ് റൈറ്റേഴ്സ് ആദ്യ രൂപീകരണ സമ്മേളനത്തിൻ്റെ അതിൽ പങ്കെടുത്ത സാഹിത്യ സാംസ്കാരിക നേതാക്കന്മാരാണ്. 1936-ലാണ് രൂപീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്റ്റ, കിസാൻ സഭ രൂപീകരണം 1936-ലാണ്. അതിൻ്റെ ഫോട്ടോ ആണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. സാഹിത്യ നായകന്മാരുടെ ഓരോ പരിപാടിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള ചടങ്ങുകളുടെ ഫോട്ടോകളാണ് ഇതിൻ്റെ അകത്ത് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. കയ്യൂർ രക്തസാക്ഷികളുടെ ഫോട്ടോ ആണ്. അതുപോലെ തന്നെ ഇത് കയ്യൂർ രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി PC Joshi കൃഷ്ണപിള്ളയും ഒരു വഞ്ചി, ഒരു തോണിയിൽ നദി കടക്കുന്ന പടമാണ് ഇതിൻ്റെ അകത്ത്. പിന്നെ നിരവധി സമര പോരാട്ടങ്ങളുടെ ഓരോ സംഭവങ്ങളും ആണ് ഈ ഫോട്ടോകളിൽ മുഴുവൻ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
ഇത് RIN കലാപം. ആ RIN കലാപവുമായി ബന്ധപ്പെട്ട് അന്ന് നടന്നിട്ടുള്ള സമരത്തിന്റെ ഒരു ചിത്രമാണ് ഇതിന്റെ അകത്ത് ബോക്സിൽ കൊടുത്തിട്ടുള്ളത്. നിരവധി പേര് അന്ന് മരണപ്പെട്ടിട്ടുണ്ട്. ആ മരണപ്പെട്ടവരുടെ ബോഡികൾ കൂട്ടിയിട്ടതാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. ഇത് 1946-ൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസ് അന്ന് ബോംബെയിലാണ് ഹെഡ് ഓഫീസ്. ആ ഓഫീസ് പോലീസ് റെയ്ഡ് ചെയ്യുകയും അതിന്റെ അകത്തുണ്ടായിരുന്ന പ്രിൻറ്റിങ് മെഷീൻ തകർക്കുകയും ചെയ്തതിന്റെ പടമാണ്. അവരുടെ രക്തത്തിൽ പുരണ്ട ഡ്രസ്സാണ് ഈ രണ്ട് സഖാക്കൾ ഇത് ഇവിടെ പിടിച്ച് പ്രദർശിപ്പിക്കുന്നത്. പുന്നപ്ര വയലാർ സമരത്തിന്റെ പടമാണ്. സഖാവ് കുമാരപ്പണിക്കർ, സഖാവ് CK ചന്ദ്രപ്പന്റെ അച്ഛൻ കുമാരപ്പണിക്കരാണ് അന്ന് കമാൻഡറായി ആ സമരത്തെ നയിച്ചിരുന്നത്. അതിനെ കാണിക്കുന്ന ചിത്രങ്ങളാണ്. 1947 ആഗസ്റ്റ് 15-ാം തീയതി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസിൽ പതാക ഉയർത്തിയതാണ്. അപ്പോൾ അതാണ് ഈ പടം കാണുന്നത്. അന്ന് നടത്തിയ പ്രകടനങ്ങൾ, ഹിന്ദു മുസ്ലിം ഐക്യവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള സംയുക്ത പ്രകടനങ്ങൾ, ഇതെല്ലാമാണ് ഇതിന്റെ അകത്ത് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഈ പടം മുതൽ 24 പാർട്ടി കോൺഗ്രസ്സുകളുടെ പടങ്ങളാണ് തുടർച്ചയായിട്ട് നടന്ന. 24-ാം പാർട്ടി കോൺഗ്രസ് ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. അവർ ഓരോ പാർട്ടി കോൺഗ്രസിനെ അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള പടങ്ങളുണ്ട്. സഖാവ് കൃഷ്ണപിള്ളയുടെ ഡെഡ് ബോഡിയാണ് ഇവിടെ കാണുന്നത്. ഇത് 6 വർഷത്തിന് ശേഷം നടത്തിയ ഒരു ലേഖനമാണ് കൃഷ്ണപിള്ളയെ കുറിച്ചിട്ട്. അതിൽ ആ ഫോട്ടോ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും കൗതുകരവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രാധാന്യവും അന്ന് ദേശീയ പ്രസ്ഥാനത്തിലുള്ള പങ്കും എല്ലാം വിളിച്ചോതുന്ന പടങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇത് ചൈനയുടെ 10-ാം വിപ്ലവത്തിൻ്റെ വാർഷികവുമായി ബന്ധപ്പെട്ട അജയ് ഘോഷും നമ്മുടെ സഖാക്കളും അവരുടെ പരേഡ് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. ഏറ്റവും കൗതുകരമായ മാവോയും അജയ് ഘോഷും. ആ അജയ് ഘോഷിനെ മാവോ തീപ്പെട്ടി എടുത്ത് ഉരച്ച് തീ കൊളുത്താനുള്ള ഒരു സന്ദർഭ മുഹൂർത്തമാണ് ഈ പടത്തിൽ കാണുന്നത്. ഇത് ഹോച്ചിമിൻ അജയ് ഘോഷിന് സിഗരറ്റ് കത്തിച്ചു കൊടുക്കുന്നത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും VK കൃഷ്ണമേനോനും ആ സമയത്ത് അതിൽ പങ്കാളിത്തം വഹിച്ചുകൊണ്ട് നോക്കിയിരിക്കുന്ന വളരെ കൗതുകപരമായിട്ടുള്ളൊരു പടം. ഇത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ ഓഫീസിൽ സോവിയറ്റ് യൂണിയൻ്റെ പ്രസിഡന്റ് ബ്രഷ്നേവ് നമ്മുടെ അന്നത്തെ സെൻട്രൽ സെക്രട്ടേറിയറ്റ് അംഗങ്ങളോടൊപ്പം ഉള്ള ഒരു ഫോട്ടോ ആണ്. നമ്മുടെ പാർട്ടി ഓഫീസാണ്. S A Dange, Rajesh Rao, Bhupesh Gupta, S Kumaran, NK Krishnan തുടങ്ങിയ നേതാക്കളോടൊപ്പമാണ് ബ്രഷ്നേവ് ഫോട്ടോ എടുത്തിരിക്കുന്നത്. ജർമ്മനിയുടെ കിഴക്കൻ ജർമ്മനിയുടെ പ്രസിഡന്റായ എറിക് ഒനേക്കർ, രാജേഷ് റാവു, ഭൂപേഷ് ഗുപ്ത തുടങ്ങിയവരോടൊപ്പം ഉള്ള പടമാണ്. ഇത് ഫിഡൽ കാസ്ട്രോവും NK കൃഷ്ണനും ആണ് ഈ പടത്തിൽ. ഇത് WFTയുടെ വേൾഡ് ഫെഡറേഷൻ ഓഫ് ട്രേഡ് യൂണിയൻ്റെ പിന്നെ യോഗത്തിൽ ഫിഡൽ കാസ്ട്രോ ഉണ്ട്, ഭൂപേഷ് ഗുപ്തയുണ്ട്, മറ്റ് രാജ്യങ്ങളുടെ പ്രതിനിധികളും ഉള്ള ഒരു പടമാണ്. ഇന്റർനാഷണൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒരു മീറ്റിങ്ങിൽ ഇന്ദ്രജിത് ഗുപ്ത, ഭൂപേഷ് ഗുപ്ത, NK Krishnan പങ്കെടുക്കുന്ന ഒരു പടം. തെലുങ്കാന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട പടങ്ങളാണ്. സായുധ വിപ്ലവം നടത്താൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായി എല്ലാ വിഭാഗം ജനങ്ങളും, കുട്ടികളും വിദ്യാർത്ഥികളും അതുപോലെ തന്നെ മറ്റ് തൊഴിലാളികളും കർഷകരും കർഷക തൊഴിലാളികളും എല്ലാം ഒരുമിച്ച് നടത്തിയ പോരാട്ടത്തിൻ്റെ പടങ്ങൾ. 1957 ലോകത്തിലെ തന്നെ ബാലറ്റിൽ കൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത് കേരളത്തിലാണ്. ആ 57-ലുള്ള കേരളത്തിലുള്ള മന്ത്രിസഭ പക്ഷേ 59-ൽ ഇന്ത്യ ഗവൺമെൻറ് പിരിച്ചുവിടുകയും അന്ന് സെക്രട്ടറി പിരിച്ചുവിട്ട അതറിഞ്ഞ ഉടനെ തന്നെ മന്ത്രിമാർ സെക്രട്ടേറിയറ്റിന് പുറത്തേക്ക് നടന്നു വരുന്ന രംഗമാണ് ഇതിൽ ചിത്രീകരിച്ചത്. സഖാവ് അജയ് ഘോഷിൻ്റെ മരണത്തെ മരണവുമായി ബന്ധപ്പെട്ട ഫോട്ടോ ആണ്. അന്നത്തെ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി അതിന് അന്തിമോപചാരം പിന്നെ അർപ്പിക്കാൻ വേണ്ടി എത്തിയത്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്പ്ലിറ്റ് 1964-ൽ സംഭവിച്ചത് ചിത്രീകരിച്ചിട്ടുള്ള ഒരു പടമാണ്. ഇത് പഞ്ചാബ് ഖലിസ്ഥാൻകാർക്കെതിരെ നടത്തിയ വീര പോരാട്ടങ്ങളുടെ പടങ്ങളാണ്. ആ പോരാട്ടത്തിൽ മരണപ്പെട്ട 72 സഖാക്കൾ ഉണ്ട്. അതിൽ കുറച്ച് പേരുടെ പടങ്ങളാണ് ഇതിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇത് 1943-ല് ഇപ്റ്റ രൂപീകരണവുമായി ബന്ധപ്പെട്ട പടമാണ്. ഈ 1943-ലാണ് ഇപ്റ്റ രൂപീകരിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട പടങ്ങളാണ്. 1986-ലെ പൃഥ്വിരാജ് കപൂർ ഇപ്റ്റ യോഗത്തിൽ സംസാരിക്കുന്നതാണ് ഈ പടം. ഈ പടങ്ങളെല്ലാം വിവിധ പ്രക്ഷോഭ സമരങ്ങളുടെ പടങ്ങളാണ്. അതാണ് ഇതിന്റെ അകത്ത് കാണിച്ചിട്ടുള്ളത്. മരണപ്പെട്ട സഖാക്കളുടെ ഓരോ വിവിധ ഘട്ടങ്ങളിൽ പ്രക്ഷോഭ സമരവുമായിട്ടും അതുപോലെ ഗുണ്ടകളുടെ ആക്രമണത്തിനും ജന്മിമാരുടെ ആക്രമണത്തിനും ഇരയായ സഖാക്കളുടെ പടമാണ്. ഇതെല്ലാം ഇനി നിരവധി പോരാട്ടങ്ങളുടെ വിവിധ കാലഘട്ടങ്ങളിൽ നടത്തിയ പോരാട്ടങ്ങളുടെ പടങ്ങളാണ്. നമ്മുടെ തൊഴിലല്ലെങ്കിൽ ജയിൽ സമരങ്ങളുണ്ട്. സേവ് ഇന്ത്യ ചേഞ്ച് ഇന്ത്യ പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള സമരങ്ങളുണ്ട്. ആ സമരങ്ങളുടെയൊക്കെ പടങ്ങളാണ് ബാക്കിയുള്ള പടങ്ങളെല്ലാം.